M R M Avenue, P P Angadi, Kuttippuram bypass road, Tirur.
Union general സെക്രട്ടറിയെ ക്ലാസ്സിൽ കയറി ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് യു ഡി എസ് എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ പരിപാടി ജില്ലാ M S F general secretary V A Wahab ഉദ്ഘാടനം ചെയ്തു.
യു D S F വായിക്കില്ല, എം എസ് എഫിന് പ്രസ്ഥാനത്തിൽ. എസ് എഫ് ഐ പട്ടികളെ, എസ് എഫ് ഐ പട്ടികളെ.
Tirur എസ് എസ് എം പോളിയിലെ യൂണിയൻ ജനറൽ സെക്രട്ടറിയെ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചാണ് യു ഡി എസ് എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
പട്ടികളെ, പട്ടികളെ, പരനാറികളെ, ഓർത്തോർത്ത് കളിച്ചോളൂ, ജനാധിപത്യം അട്ടിമറിച്ചാൽ, ജനാധിപത്യം അട്ടിമറിച്ചാൽ, ജനാധിപത്യം അട്ടിമറിച്ചു നോക്കണ്ട, തനിച്ചു വായാ നോക്കണ്ട, എസ് എഫ് ഐയുടെ ഗുണ്ടായിസം, എസ് എഫ് ഐയുടെ ഗുണ്ടായിസം, വായില്ല, വായിക്കില്ല.
ജില്ലാ M S F general secretary V A Wahab പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തിരൂരിൽ നിങ്ങൾ തുടക്കം കുറിച്ചിട്ടുണ്ടെങ്കിൽ, തിരൂരിൽ ഇങ്ങനൊരു അക്രമത്തിന് നിങ്ങൾ തുടക്കം കുറിച്ചിട്ടുണ്ടെങ്കിൽ, അത് എസ് എസ് എം പോളിയുടെ മുന്നിൽ നിന്നാണെങ്കിൽ നിങ്ങളുടെ ഒടുക്കത്തിൻ്റെ തുടക്കമാണ് നിങ്ങളിവിടെ തുടങ്ങി വെച്ചിട്ടുള്ളത് എന്ന് പറയാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ വഹാബ് കൃത്യമായിട്ട് പറഞ്ഞു കേട്ടായി, ഞങ്ങൾക്ക് ഭീഷണിയുടെ സ്വരം അറിയാഞ്ഞിട്ടല്ല, ഞങ്ങൾക്ക് അക്രമത്തിൻ്റെ മാർഗ്ഗം ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഞങ്ങൾ ഉന്നയിക്കുന്ന, ഞങ്ങൾ ഞങ്ങൾ കാംക്ഷിക്കുന്ന ഒരു ജനാധിപത്യ ബോധമുണ്ട്. കേരളത്തിൻ്റെ കേരളത്തിൻ്റെ കലാലയങ്ങളിലും കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലങ്ങളിലും ഞങ്ങളൊരു ജനാധിപത്യ ബോധത്തിൻ്റെ വർത്തമാനം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ അക്രമത്തിൻ്റെ മാർഗത്തിലൂടെ ഞങ്ങളുടെ വിദ്യാർത്ഥികളുടെ കൈകാര്യം ചെയ്യാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ഞങ്ങളെ ആയുധമെടുക്കുന്നവരും ഞങ്ങളെ അക്രമകാരികളുമാക്കുന്ന ഒരു തരത്തിലേക്ക് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ പോവുകയാണെങ്കിൽ അവിടെയും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലുകളിൽ, ജനാധിപത്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ മുറ്റങ്ങളിൽ ഞങ്ങൾ നിങ്ങളെ പിടിച്ചു കെട്ടുമെന്ന് നിങ്ങളോട് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ നിങ്ങളുടെ മുഴുവൻ പിന്തുണയും പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ വരും ദിവസങ്ങളിൽ എസ് എസ് എം പോളി എന്ന് മാത്രമല്ല വ്യത്യസ്തമായ കലാലയങ്ങൾ ഇതുപോലെയുള്ള കലാപങ്ങൾക്ക്, ഇതുപോലെയുള്ള അക്രമങ്ങൾക്ക് അഴിച്ചുവിടാൻ വേണ്ടിയിട്ട് എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് തന്നെ കൃത്യമായ ആഹ്വാനങ്ങൾ നടക്കുന്നുണ്ട് എന്ന് നമ്മൾക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്.
പ്രകടനത്തിന് ജില്ലാ ട്രഷറർ പി എ ജവാദ്, സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എ കെ മുസമ്മിൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കമർ ആഷിഖ് മരക്കാർ, അജ്മൽ തുവക്കാട്, അസ്ലം വാക്കാട്, ഷബീർ പൊട്ടച്ചോല, യാസിർ അസ്ലം എന്നിവർ നേതൃത്വം നൽകി.
പക്ഷെ ഒരു കാര്യം ഞങ്ങൾ എസ് എഫ് ഐക്കാർ സൂചിപ്പിക്കാനുള്ളത്, ഈ തിരൂരിന്റെ മണ്ണിൽ ഞങ്ങളുടെ സഹോദരിയെ ഞങ്ങളുടെ സഹോദരിയെ ദേഹത്തു നിന്ന് ഒരു ചോര വീഴ്ത്തിയിട്ടുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ആ വിദ്യാർത്ഥി, എസ് എഫ് ഐയുടെ സഹപ്രവർത്തകൻ ഇന്ന് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. പക്ഷേ പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും അവർ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്ന നിമിഷം ഈ ഈ തിരൂര് ഈ തിരൂരിന്റെ എസ് എസ് എം പോളിടെക്നിക്കിലേക്ക് അവനക്ക് കയറാൻ കയറുകയാണെങ്കിൽ അത് എം എസ് എഫിന്റെ സമ്മതം വാങ്ങിയിട്ടാകുമെന്ന് നമ്മൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. എം എസ് എഫുകാരെ സമ്മതം വാങ്ങിയിട്ടല്ലാതെ, കെ എസ് യുവിന്റെ സമ്മതം വാങ്ങിയിട്ടല്ലാതെ തിരൂർ എസ് എസ് എമ്മിന്റെ മണ്ണിലേക്ക് അവർക്ക് കയറാനാകാത്ത വിധത്തിൽ എം എസ് എഫും കെ എസും യു ഡി എസ് എഫും അവർക്ക് മുന്നിൽ ജനാധിപത്യ രൂപത്തിൽ അവരെ തടയുന്ന രൂപത്തിൽ എം എസ് എഫും കെ എസ് ഉണ്ടാകുമെന്ന് ഞങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.